Boche Gold and Diamonds. Buy now, pay later.
Mannarkkad മദ്യവിൽപ്പനശാലയ്ക്ക് മുമ്പിൽ യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തെങ്കര കൈതച്ചിറ കളത്തിൽ തൊടി ഗഫൂറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ ഒന്നാം പ്രതി കൈതച്ചിറ സാജനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. ബുധനാഴ്ച വൈകിട്ടാണ് ആശുപത്രിപ്പടിയിലെ വിദേശ മദ്യ വിൽപ്പനശാലയ്ക്ക് മുമ്പിൽ ബിയർ കുപ്പി കൊണ്ടുള്ള കുത്തേറ്റ് യുവാവ് മരിച്ചത്. കോട്ടോപ്പാടം കണ്ടമംഗലം അമ്പാഴക്കോട് കിഴക്കേ തലയ്ക്കൽ ഇർഷാദാണ് മരിച്ചത്. മദ്യവിൽപ്പനശാലയ്ക്ക് മുന്നിലെ ഫവാസിന്റെ കടയിൽ നിന്നും പണം നൽകാതെ വെള്ളക്കുപ്പികൾ എടുത്തതാണ് തർക്കത്തിലും കൊലപാതകത്തിലും കലാശിച്ചത്. പണം ആവശ്യപ്പെട്ടപ്പോൾ ഫവാസുമായി ഉന്തും തള്ളുമുണ്ടായി. ഇത് കണ്ട് സുഹൃത്ത് ഇർഷാദ് പണം നൽകി പ്രശ്നം അവസാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാളെ ഒന്നാം പ്രതിയായ സാജൻ ബിയർ കുപ്പി കൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു. തുടർന്നുള്ള പിടിവലിക്കും അടിപിടിക്കും ഇടയിൽ സാജൻ പൊട്ടിയ ബിയർ കുപ്പി കൊണ്ട് ഇർഷാദിന്റെ കഴുത്തിൽ കുത്തി. ഗഫൂറിനെ കോടതി റിമാൻഡ് ചെയ്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.